ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഇരുന്ന എൻ്റെ സ്കിന്ന് ഇങ്ങനെയാകാൻ ഹെൽപ്പ് ചെയ്ത ഒരു അടിപൊളി ഡ്രിങ്ക് ആണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അത് വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള ഗ്ലൂട്ടാതയോൺ ഡ്രിങ്ക് ആണിത്. ഇത് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റ് ഒന്നുമല്ല, നാച്ചുറൽ ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് വെച്ചിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് ആണിത്. ഞാൻ ആക്ച്വലി ഇതൊരു 1 മന്ത് യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ഡ്രിങ്ക് കൺസ്യൂം ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും നമ്മുടെ ഹെയർ ഗ്രോത്തിനും നമ്മുടെ ഓൾ ഓവർ ബോഡിക്കും ഭയങ്കര നല്ലതായിട്ടുള്ളൊരു ഡ്രിങ്ക് ആണിത്.
ഞാനിത് സെക്കൻഡ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ദേ ഇത്രയും സാധനങ്ങളാണ്. ആപ്പിള്, ക്യാരറ്റ്, നെല്ലിക്ക, ബീറ്റ്റൂട്ട്, നാരങ്ങ, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇത്രയാണ്. ഇഞ്ചി ആദ്യം എടുക്കാൻ മറന്നുപോയതുകൊണ്ട് അത് ഇടുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ആദ്യം തന്നെ ഇഞ്ചിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് നാരങ്ങ ഒഴിച്ച് ബാക്കിയെല്ലാം ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടും കേട്ടോ, ദേ ഇതുപോലെ. ഇനി നമുക്കിതൊന്ന് അരിച്ച് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കണം. ഈ ഒരു മിക്സ് നമുക്ക് അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ആക്ച്വലി ഒരു 1 മന്ത് കുടിക്കാനുള്ളത് കിട്ടും കേട്ടോ. ഇനി ഈ ജ്യൂസിലേക്ക് നമുക്ക് ഒരു നാരങ്ങയുടെ നീര് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ മിക്സ് നമുക്ക് ഒരു ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്തെടുക്കാം. ഫ്രീസറിൽ വെക്കുന്നത് കൊണ്ട് തന്നെ ഇത് എത്ര നാളിരുന്നാലും ഇത് കേടൊന്നും ആവത്തില്ല. ബാക്കി വരുന്നത് ഞാനൊരു കുപ്പിയിലും കൂടി ആക്കി വെക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ ഞാനിത് എടുത്തത്. ഇതിപ്പോൾ നല്ല ഫ്രീസായി ഐസ് ക്യൂബ്സ് ആയിട്ടുണ്ട്. ഇത് എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിലാണ് കേട്ടോ കുടിക്കേണ്ടത്. ഇനി നമുക്കൊരു ഗ്ലാസ് എടുത്ത് അതിൽ കുറച്ച് ചൂടുവെള്ളം എടുത്ത് അതിലേക്ക് ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ തന്നെ ഇത് വെള്ളത്തിലോട്ട് അങ്ങ് അലിഞ്ഞു കിട്ടും. ഇതിൻ്റെ ടേസ്റ്റ് ആക്ച്വലി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ഹണി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതൊരു 1 മന്ത് ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്ര നല്ല ചേഞ്ച് ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.